ദൂരെ ആ മലയ്ക്ക് മുകളിൽ കാണുന്നതാണ് വാമല. കൊടുവായൂർ വാമല, കാക്കയൂർ വാമല, പല്ലശ്ശന വാമല എന്നൊക്കെ അറിയപ്പെടും. പക്ഷെ നമ്മളുടെ യാത്ര ഇന്ന് അങ്ങോട്ടല്ല കേട്ടോ. ഇന്ന് ഇതാ നമ്മൾ Kottamala കാണാനാണ് പോകുന്നത്. പല്ലശ്ശന Kottamala എന്നും കാക്കയൂർ Kottamala എന്നും പറയും. ഇതെല്ലാം അടുത്തടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇവിടെ വരാൻ അടിപൊളിയാണ്. ഒത്ത കാടിന് നടുക്ക് 100-300ഓളം കൽപ്പടവുകൾ കയറിയിട്ട് വേണം നമുക്ക് ഈ അമ്പലത്തിലോട്ട് പോകാൻ. ആ അമ്പലത്തിന് മേളിലെത്തുന്നത് വരെ നല്ല കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കുന്നത്. നമ്മൾ കോട്ടമലയിൽ വന്നതാണ്. അപ്പോൾ Kottamalai വന്നപ്പോൾ ഇത് കണ്ടില്ലേ ഒരു ജീവി, എന്തല്ലേ വ്യത്യസ്തമായ ഒരു ജീവി, കാണാൻ നല്ല രസമുണ്ട്. വണ്ട് കാറ്റഗറി പെടുന്നതാണെന്ന് തോന്നുന്നു. നടക്കുന്നത് കണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ ബോൾ പോലെ കേട്ടോ. ആഹാ കൊള്ളാലോ. ഇനി ഇതാ ഇപ്പുറത്തും ഉണ്ട് അതുപോലെ നടക്കുന്നു. തൊട്ട് കഴിഞ്ഞാൽ ഉരുണ്ടു പോകും. ആഹാ ഇത് കണ്ടില്ലേ ഒരു കായ പോലെ. ഇത് ഈ കാണുന്ന കൽപ്പടവ് കയറിയിട്ട് വേണം നമുക്ക് മേളിലുള്ള അമ്പലത്തിലെത്താൻ. അതുപോലെ തന്നെ മലയ്ക്ക് മുകളിലുള്ള കാഴ്ച അതിഗംഭീരമായ ഒരു സീനറിക് വ്യൂ തന്നെയാണ്. ഈ കൽപ്പടവ് കൂടാതെ സൈഡിലൂടെ തന്നെ ആനത്താരയുണ്ട്. ആനത്താര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയ്ക്ക് മുകളിലെത്താൻ ആനയെ കൊണ്ടുവരാറുണ്ട്. ഇവിടുത്തെ പരിപാടികൾക്കൊക്കെ ഉള്ള ആന വരുന്നതാണ് കേട്ടോ, കാട്ടാനയല്ല. അപ്പം അങ്ങോട്ട് കൊണ്ടുപോകുന്ന ആ വഴിയും ഈ അരികിലൂടെ പോകുന്നുണ്ട്. അതും നല്ല കൊടും വനമായി കാരണം അതിലൂടെ പോകാതെ തന്നെ ഞങ്ങൾ സ്റ്റെപ്പിലൂടെ മാത്രമാണ് കയറിയത്. അങ്ങനെ സ്റ്റെപ്പിലൂടെ കാണുമ്പോൾ ദാ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ അമ്പലത്തിന് മുകളിലെത്തി. ദാ ഈ കാണുന്നതാണ് കേട്ടോ Kottamala അയ്യപ്പസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ കുറേ കുട്ടികൾ ഇങ്ങനെ പട്ടം പറത്തി കളിക്കുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. അതുപോലെ തന്നെ നല്ല രസമുള്ള വ്യൂ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ വെയിലൊന്നും ഇവർക്ക് ഒരു പ്രശ്നമല്ല, ഞങ്ങൾക്കും വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല കേട്ടോ. ഈ കുട്ടികൾ കളിച്ച് രസിച്ച് ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു കൊതി തോന്നുന്നു കുട്ടിക്കാലത്തിലോട്ട്. ശരിക്കും ടെൻഷനൊന്നുമില്ലാതെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റിയ സമയമല്ലേ ശരിക്കും കുട്ടിക്കാലം. നമ്മളെല്ലാവരും മിസ് ചെയ്യുന്നത് അത് തന്നെയായിരിക്കും. ഇവിടെ കളിച്ചു വളർന്ന പലരും ഇന്ന് ഉന്നത നിലയിലെത്തിയിട്ടുണ്ട്. അവരുടെ സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ അമ്പലത്തിൽ ഒരുപാട് പണികളിങ്ങനെ നടക്കുന്നുണ്ട്. അവിടെ ട്രസ് വർക്കുകളെല്ലാം ചെയ്ത് അമ്പലത്തിന് മോടി പിടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊന്നും കണ്ടിട്ട് അത്ര ബോധിച്ചില്ല. കാരണം അമ്പലത്തിൻ്റെ ഒരു ഒറിജിനാലിറ്റി മാറി. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു അമ്പലത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ അവരങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ചുറ്റുമുള്ള വേലിയും ഇതിനു മുമ്പുണ്ടായിരുന്നില്ല. ഈ കമ്പി വേലിയെല്ലാം ഇപ്പം പിടിപ്പിച്ചാണ്. അതിന് കാരണം നമ്മളെ പോലെയുള്ളവർ തന്നെ കേട്ടോ. ഇവിടെ പരിപാടിക്കെല്ലാം വന്നിട്ട് ഒരുപാട് അപകടങ്ങൾ വരുത്തി വെച്ച് കാണും, അത് കാരണമായിരിക്കും. പക്ഷേ ഇവിടെ നിന്ന് നോക്കുന്ന വ്യൂ കണ്ടില്ലേ, ആ താഴെ ഗ്രാമീണ ഭംഗിയൊക്കെ കാണാൻ നല്ല രസമാണ്.
ഇത്രയും വലിയ മലയ്ക്ക് മുകളിലൊരു ഉറവ് പറ്റാത്തൊരു കിണർ, അത് ശരിക്കും ഒരു അത്ഭുതം തന്നെയല്ലേ. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അതിലൊരു വിഗ്രഹം പോലെയൊരു പ്രതിഷ്ഠയും കൂടി കണ്ടു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു സീനറിക്കായ വ്യൂ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഇവിടെ പാലക്കാടുള്ളവർക്ക് എല്ലാവർക്കും ഈ കോട്ടമലയെ പറ്റി അറിയാം കേട്ടോ. കോട്ടമലയെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമ്മളുടെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെടുത്ത് കണ്ടാൽ മതിയാവും കേട്ടോ. പിന്നെ ഈ Kottamala പാലക്കാടുള്ളവരെല്ലാവരും കാണാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും.